നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പൊന്നുമടത്തിൽ നിന്ന് എല്ലാവരും കൂടെ എത്തുവാണ്. ഈ സമയത്ത് അച്ചുവിനെ ശ്രീഹരിയും കണ്ടില്ല. അപ്പോഴേക്കും പൂർണിമയുടെ ശോഭ ചോദിച്ചു, അല്ല അച്ചു ശ്രീഹരിയൊന്നും വന്നില്ലേന്ന് ചോദിക്കും. ഉം അവര് വരുന്നുണ്ട്, അവരവരുടെ സ്വന്തം വണ്ടിക്കാ വരണേന്ന് പറയണം. അപ്പോഴേക്കും അച്ചു ശ്രീഹരിയും കൂടെ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് മാഷി ചോദിച്ചു, അല്ല ഇതെന്താ ഓട്ടോറിക്ഷ ഒരു കാർ എടുത്തു കൂടെന്ന് ചോദിക്കുക. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഇങ്ങനെ ഈ ഓട്ടോറിക്ഷ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു സുഖം വേറൊന്നാന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടി ചിരിച്ചു. അവസാനം അങ്ങോട്ടേക്ക് കയറുവാണ്. ഈ സമയത്ത് സേതു അവിടെയൊക്കെ നോക്കുന്നുണ്ടപ്പോ സ്വാതി ചോദിച്ചു, എന്താ സേതുവേട്ടാ നോക്കണേ എന്ന് ചോദിക്കണം. പെണ്ണിനെയാണോന്ന് ചോദിക്കും. അതെ ഒരു കാര്യം ചെയ്യാം, ഇനി പെണ്ണിനെ ഇങ്ങോട്ട് വിളിക്കാം. പെണ്ണിനി ഇപ്പൊ വല്ല കോങ്കണ്ണോ ചട്ടോ അങ്ങനെ എന്തേലുമൊക്കെ ഉണ്ടോന്ന് അറിയണമല്ലോ. കാരണം സേതുവേട്ടൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നില്ലെന്ന് പറയണം. സേതുവിനെ അങ്ങനെ എല്ലാരും കൂടി ഇട്ട് വാരുവാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്ന് ചായയൊക്കെ ആയിട്ട് അങ്ങനെ ചായ കൊണ്ട് കൊടുത്തു. അങ്ങനെ സേതു ചായ കുടിക്കണ സമയത്ത് ശ്രീഹരി ചോദിച്ചു, നല്ല സൂപ്പർ ചായ, ഇതാരാ ഉണ്ടാക്കിയത്? പല്ലവി ചേച്ചിയാണോ അതോ അമ്മയാണോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സേതു ചാടി പറഞ്ഞു, ഇത് പല്ലവി ഉണ്ടാക്കിയതാന്ന് പറയണേ. ഇത് കേട്ടപ്പം ശ്രീഹരി പറഞ്ഞു, ആഹാ സേതുവേട്ടൻ ആള് കൊള്ളാലോ എന്ന് പറയണം. ഓഹോ അപ്പം ഇത് സ്ഥിരമല്ലേ, ഇപ്പൊ ഇവിടെ സ്ഥിരമല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്, അപ്പൊ പല്ലവി എനിക്ക് ചായ വെച്ച് തരാറുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. ഉം ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പൂർണിമ പറയണം. അങ്ങനെ എല്ലാരും കൂടെ കളിയാക്കുവാണ്. ഈ സമയത്ത് മൂന്നാം ഭാഷ പറഞ്ഞു, ഇനിയിപ്പം കൂടുതൽ രണ്ടുപേർക്കും തമ്മിലൊന്നും സംസാരിക്കാനുണ്ടാകത്തില്ല അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എനിക്കില്ലാന്ന് പറയാ. പക്ഷെ പല്ലവി പറഞ്ഞു, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണേ. ഏ സംസാരിക്കാനുണ്ടെന്ന്? അതെ, ഇന്നിപ്പൊ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ അത് സംസാരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ എനിക്ക് പറയണം, പിന്നെ എനിക്കത് പറയാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും സേതുവിന് ഭയങ്കര ടെൻഷനായി. പിന്നീട് സേതുവിനെ വിളിച്ചുകൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. ഈ സമയത്ത് സേതു ചോദിച്ചു, എന്താ പല്ലവി, പല്ലവിക്ക് എന്നോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് പറയാൻ ചില കാര്യങ്ങളുണ്ട്. കാര്യം എന്ന് വെച്ചാൽ പറ, ഈ താടി മുടിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കി കൃത്യമായിട്ട് വെച്ചോണ്ട് നടന്നോണെന്ന് പറയണം. ഇതിങ്ങനെ കാട് പോലെ വളർന്നുണ്ടല്ലോ, എനിക്കതും കൂടി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. പഠിച്ചു കളഞ്ഞാലും വലിയ കുഴപ്പമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതെ ഞാൻ അതിനെ കൃത്യമായിട്ട് അതൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയണം. ഇതാണോ പറയാനുള്ളേ? ഉം അതാ പറയാനുള്ളേ. പിന്നെ ഈ ഷർട്ടും മുണ്ടും, ഈ ഷർട്ടും മുണ്ടും മാത്രം മതി കേട്ടോ, ഷർട്ടും മുണ്ടും ഉടുത്തോണ്ട് നടന്നാൽ മതി, അല്ലാതെ പാൻറ്റൊന്നും ഇടണ്ട, എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. ഷർട്ടും മുണ്ടും ധരിച്ച് സേതുവേട്ടനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, അല്ലെങ്കിലും എൻ്റെ കൂടെ വന്നു കഴിയുമ്പത്തേനും എല്ലാവരും ചോദിക്കും ആരായി സുന്ദരൻ എന്ന് ചോദിക്കുന്നു പറയാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഉം അതെനിക്കിഷ്ടപ്പെട്ടു. എന്താണേലും ഒരു കാര്യമുണ്ട്, പല്ലവിയെ പോലെയുള്ള സുന്ദരി ഒരു ഭാര്യയല്ലേ എനിക്ക് കിട്ടിയിരിക്കണമെന്ന് പറയാ. ഇതോടെ പല്ലവി പറഞ്ഞു, പിന്നെ ഞാൻ അത്ര സുന്ദരിയൊന്നും അല്ലെന്ന് പറയും. അതെ എന്നെ ഒന്ന് പുകഴ്ത്തി, അപ്പൊ തിരിച്ച് ഞാനും ഒന്ന് പുകഴ്ത്തണ്ടെന്ന് ചോദിക്കണം. ഓ അപ്പൊ ഞാൻ സുന്ദരി അല്ലെന്നാ പറയുന്നേ, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ സേതു പറയണം. പിന്നീട് പല്ലവി നിൽക്കുമ്പോഴത്തേനും സേതു പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? ആ ഋതുവിനെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറയാം. ഉപദേശിക്കാൻ എന്താ, അവളെന്തോ ക്യാമ്പിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, അവളോടൊന്ന് കാര്യങ്ങളൊന്ന് സംസാരിക്കുക. പല്ലവി സംസാരിക്കുകയാണെങ്കിൽ അവൾ കേൾക്കുമെന്ന് പറയണം. ഉം ശരിയെന്ന് പറയണം. പിന്നീട് സംസാരം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛ ചോദിച്ചു, എന്തായിരുന്നു സംസാരം, എല്ലാം കഴിഞ്ഞെന്ന് ചോദിക്കും. ഉം സംസാരിച്ച് കഴിഞ്ഞെന്ന് പറയണ. ആ സമയത്ത് പല്ലവി ഋതുവിനോട് പറഞ്ഞു, ഇത് ഋതു ഒന്ന് വരാൻ പറയണ. അങ്ങനെ ഋതുവിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. പിന്നീട് ഋതു ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അല്ല നീ എന്തോ ക്യാമ്പിന് പോകുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അതോ അതൊരു മെഡിറ്റേഷൻ ക്യാമ്പാന്ന് പറയണ. അതിനിപ്പോ എന്താ കാര്യം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. പ്രശ്നമുള്ളവർ മാത്രമാണോ പല എഴുതി പോകുന്നേ? അങ്ങനൊന്നുമല്ല, പ്രശ്നമില്ലെങ്കിൽ നമുക്ക് പോവാം, നമുക്കതൊക്കെ പോയി കൂടുന്നൊരു നല്ല കാര്യം തന്നെയാ, മൈൻഡ് ഒരു ഒന്ന് റീഫ്രഷ് ആയി വരുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, എനിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പോകാതിരിക്കാൻ പറ്റില്ല, ഇവിടെയാണെങ്കിൽ ആരും സമ്മതിക്കുന്നില്ല, ഒരു കാര്യം ചെയ്യാം, അവരോടൊന്ന് പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കാൻ പറയണം. പല്ലവി പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പല്ലവി അകത്തേക്ക് കയറി പോകുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് പാറു വരുവാണ്. പാറു വന്നിട്ട് പറഞ്ഞു, അത് ഞാൻ പാറു എന്ന് പറയണ. ആ എനിക്കറിയാം എന്ന് പറയണ. പിന്നീട് അവർ രണ്ടുപേരും പരസ്പരം പരിചയപ്പെടുവാണ്, ഋതുവും പാറുവും തമ്മിൽ. അങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി ഇറങ്ങി വന്നു. പല്ലവി വന്നിട്ട് പറഞ്ഞു, അതേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടെന്ന് കേട്ടോ എന്ന് പറയണ. എന്ത്? അല്ല അവര് സംഭവിച്ചിട്ടുണ്ട് മെഡിറ്റേഷൻ ക്യാമ്പിന് പോകുന്ന കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, നല്ല കാര്യം അങ്ങനെ ക്യാമ്പിന് പോണേ, ഞാനത് പോകുന്നോണ്ട് അവർക്ക് എന്താ കുഴപ്പമെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ മൈൻഡ് ഒന്ന് ഫ്രീ ആവുകയും ചെയ്യും. നമ്മുടെ മനസ്സിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ നമ്മളല്ലാതായി തീരുന്ന ആ ഒരു നിമിഷം അതൊക്കെ നമ്മ നമ്മുടെ മൈൻഡിൽ നിന്ന് മാറിക്കിട്ടും. നല്ലൊരു കാര്യമല്ല ഈ യോഗ മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഉം അത് ശരിയാ എന്നൊക്കെ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, പല്ലവിയോട് പറഞ്ഞു, അതെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, എന്നെ എന്തായാലും മെഡിറ്റേഷൻ ക്യാമ്പിന് വിടാനായിട്ട് ഇവരെ കൊണ്ട് സമ്മതിപ്പിച്ചേനെന്ന് പറയണ. പല്ലവി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയണ. ഈ സമയത്ത് പാറു വിശ്വത്തെ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്യുന്ന സമയത്ത് ഉം വിശ്വം ചോദിച്ചു, അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കണം. ആ ഇവിടെ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നു. അല്ല മുഹൂർത്തം കുറിച്ചോന്ന് ചോദിക്കുക. ഇല്ല മുഹൂർത്തം കുറിച്ചില്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും മുഹൂർത്തം കുറിക്കും, തീയതിയൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നിശ്ചയിക്കുമെന്ന് പറയാ. ആ സമയത്ത് ഇന്ദ്രൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു സെറ്റിയിൽ. ഇന്ദ്രൻ അപ്പൊ കേട്ട് വിളിക്കുന്നൊക്കെ വീഡിയോ കോളാണ്, അപ്പൊ ലൗഡ് സ്പീക്കർ ആണല്ലോ കേൾക്കാലോ. അങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് വിശ്വത്തിനോട് പാറു പറഞ്ഞു, വിശ്വത്തെ എല്ലാവരും കൂടെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു പറയും. സാരമില്ല, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലെന്ന് അവർക്ക് അവരോട് പറഞ്ഞാൽ മതിയായിരുന്നു പറയും. ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി, വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞോന്ന് ചോദിക്കും. ഉം കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നു, ഓക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പാറു പറഞ്ഞു, അതെ ഇവിടുത്തെ ഋതുവിനെ അറിയാവുന്ന ചോദിക്കുകയാണ്. ആ എന്താ? ആ ഋതുവിന് മെഡിക്കൽ മെഡിക്കലല്ല മെഡിറ്റേഷൻ ക്യാമ്പിന് പോകണമെന്ന്. ഏ മെഡിറ്റേഷൻ ക്യാമ്പോ? അതെ, മൈൻഡ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെയാന്ന് പറയണോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇന്ദ്രേട്ടനും കൂടെ ഒന്ന് മെഡിറ്റേഷൻ ക്യാമ്പിന് വിടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. ആ ഇത് കേട്ട് ഞാൻ വിഷം പറഞ്ഞു, അത് നടക്കുന്ന വല്ല കാര്യമാണോ? ഒന്ന് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ അങ്ങനത്തെ ഒരു ക്യാമ്പിന് പോകണം നല്ല കാര്യം, ഇപ്പം ഋതു ചേച്ചിയൊക്കെ പോകുന്നുണ്ടെന്ന് പറയണം. ശരി ഞാൻ ചോദിച്ചു നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. രാജലക്ഷ്മിയോട് പറഞ്ഞു, അതെ അമ്മ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് വിശ്വം പറയണം. എന്താടാ? അത് പിന്നെ ഉണ്ടല്ലോ, ഒരു മെഡിറ്റേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട് ഈ സിറ്റിയിലെ ഒരു റിസോർട്ട് വെച്ചിട്ടാന്ന് പറയാം. അതിനിപ്പോ എന്താ? അല്ല, അതിന് ഇന്ദ്രേട്ടനെ വിടുവാണെന്നല്ലായിരുന്നു പറയണം. അത് കൊള്ളാം, അവനെ മെഡിറ്റേഷൻ ക്യാമ്പിൽ വിടാനാ അവൻ പോകും തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അമ്മേ വിടുവാണെ നല്ല കാര്യമാന്ന് പറയണ. ഇതേ ആ പൊന്നുമ്പടത്തിലെ ഋതുവും പോകുന്നുണ്ടെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, പൊന്നുമടത്തിലെ കുട്ടിയെ പോകുന്നുണ്ടല്ലേ, അങ്ങനെയാണ് ഒട്ടും വിടത്തില്ല ഞാൻ അവനെന്ന് പറയണ. അങ്ങനെ പൊന്നുമടത്തിലെ പെണ്ണുങ്ങൾ പോകുന്ന പറയാ, എന്താണെങ്കിലും എന്റെ മോൻ പോണ്ടെന്ന് പറയണം. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേ വന്നിട്ട് ചോദിച്ചു, എന്താടാ എന്നെ ക്യാമ്പിന് വിടാനാണ് നിൽക്കുക? അല്ല അത് പിന്നെ ഞാൻ കേട്ട് പറയുന്നതൊക്കെ. എടാ ഈ ക്യാമ്പിനൊന്നും പോകേണ്ട കാര്യമില്ല, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. പല്ലവി ഏലോടേലും പോട്ടെ, പല്ലവി പല്ലവിയുടെ ജീവിതം തീർക്കുന്നു, ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചു തീർക്കുന്നു. ഞാനും അവളും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ല, അതോർത്ത് നീ പേടിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ലടാ. പല്ലവിനെ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് പറയണം. പിന്നെ ക്യാമ്പ്, എടാ ക്യാമ്പിനൊന്നും പോണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാലേ എന്നെ ക്യാമ്പിന് വിടാൻ നീ നിൽക്കണ്ടെന്ന് പറയണം. പിന്നെ നീ എന്താ പറഞ്ഞേ, പൊന്നുമടത്തിൽ ഏതോ ഒരു കുട്ടിയുണ്ടെന്നല്ലേ പറഞ്ഞേ, അവരോട് പോയി ക്യാമ്പ് അറ്റൻഡ് ചെയ്തോളാൻ പറ, എന്നെ ഈ ആ വഴിക്ക് വിട്ടേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ് അവന്. ഈ സമയത്ത് രാജേഷ് കേട്ടില്ല അവൻ പറഞ്ഞിട്ട് പോയത്, നീ ഒരു ക്യാമ്പും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ രാജലക്ഷ്മി പറയാണ്. ആ സമയത്ത് അങ്ങനെ എഴുത്തുപുര വീട്ടിലേക്ക് തിരുമേനി വരുവാണ്. അപ്പൊ ജാതകമൊക്കെ നോക്കണം, മുഹൂർത്തമൊക്കെ കുറിപ്പിക്കണം, അതിനുവേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാഷി എന്ന് തിരുമേനിയെ കൊണ്ടുവന്നു. പിന്നീട് തിരുമേനി വന്നിട്ട് പറഞ്ഞു, അതെ ഭഗവാനെ മനസ്സ് വിചാരിച്ചിട്ട് നിലവിളക്ക് കൊളുത്തിക്കോളാൻ പറയണം. അപ്പോഴേക്കും പല്ലവി വന്നു. പല്ലവി വന്നിട്ട് വിളക്ക് കൊളുത്തുവാണ്. വിളക്ക് കൊളുത്തി പല്ലവി അങ്ങോട്ട് നിൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് ആ വിളക്കും കൂടെ കെട്ടുപോയി. നിലവിളക്ക് കെട്ടുപോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതൊരു ദുസ്സൂചനയാണല്ലോ നിലവിളക്ക് ഇടുന്നേ. അപ്പൊ എല്ലാവരുടെയും മുഖം മാറിക്കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞ് പേടിക്കണ്ട, ഒന്നുകൂടെ നന്നായിട്ട് മനസ്സിരുത്തി ഭഗവാനെ ധ്യാനിച്ച് നിലവിളക്ക് കൊളുത്തിക്കോളാൻ പറയാ. അങ്ങനെ കൊളുത്തി കഴിഞ്ഞപ്പോഴത്തേനും ഒരു കുഴപ്പമില്ല, നിലവിളക്ക് നന്നായിട്ട് ഒന്ന് കത്തുവാണ്. അതിനുശേഷം തിരുമേനി ഇരുന്നിട്ട് ജാതകം കൂടെ തന്നോളാൻ പറയാണ്. അങ്ങനെ ജാതകം കൊടുത്തു. ജാതകം ആദ്യം പല്ലവിയുടെ കൊടുത്തേ. പല്ലവിയുടെ ജാതകം നോക്കിയിട്ട് തിരുമേനി അതാ ടേബിളിൽ വെച്ചു. അതിനുശേഷം സേതുവിന്റെ ജാതകം കൊടുക്കാൻ പറയാണ്. സേതുവിന്റെ ജാതകം പൂർണ്ണിമ അങ്ങോട്ട് കുടുംബത്തിൽ കൊടുക്കുമ്പോഴത്തേനും ആ ജാതകം കയ്യിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് പോവാണ് തിരുമേനി മേടിക്കുന്നതിന് മുമ്പ്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതും വലിയൊരു ദുശൂ ദുസൂചനയായിട്ട് അവർക്ക് തോന്നണത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ എല്ലാവരും പരസ്പരം നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഇനി ജാതകമൊക്കെ നോക്കിയിട്ട് ദുസൂചനയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കുറെ കാര്യങ്ങളൊക്കെ തിരുമേനി പറയുന്നുണ്ട്. അതെന്താണെന്നറിയണ്ടേ? അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.